വെള്ളത്തിനടിയിൽ അരുണും മീരയും തമ്മിൽ നേർക്ക് നേർ നോക്കുന്നു. പുഴയുടെ ശബ്ദം മങ്ങുന്നു. അവശേഷിക്കുന്നത് അവളുടെ കണ്ണുകൾ മാത്രം. ഫോൺ ശബ്ദം വീണ്ടും. Incoming call Arjun. വെള്ളത്തിനടിയിലായിട്ടും ഫോണിന്റെ ലൈറ്റ് മിന്നുന്നു. അവൻ വിറച്ച് ഫോൺ എടുത്തു. ഹലോ. പക്ഷേ മറുവശത്തു നിന്നുള്ള ശബ്ദം അവൻ്റേതായിരുന്നു. നീ ജീവിച്ചിരിക്കേണ്ടിയിരുന്നില്ല അരുൺ. അവൻ ഞെട്ടി. ആരാ നീ? ഞാനാണോ? നീ തന്നെ. വെള്ളത്തിൽ അവന്റെ പ്രതിഫലം തെളിഞ്ഞു. പക്ഷേ അതിൻ്റെ കണ്ണുകൾ കറുത്തു. അത് ചെറുതായി ചിരിച്ചു. നീ മീരയെ കൊന്നതല്ലേ? നിന്നെയാണ് അവൾ പിടിച്ചത്. വെള്ളം പൊട്ടിത്തെറിച്ച പോലെ അവൻ്റെ ചുറ്റും മഞ്ഞു പടർന്നു. അവൻ നിലവിളിച്ചു. അപ്പോഴേക്കും എല്ലാം ശാന്തമായി. മറുനാൾ പുഴയുടെ കരയിൽ ഗ്രാമക്കാർ കണ്ടത് പഴയ കാർ വെള്ളത്തിൽ പകുതി മുങ്ങി. അകത്താരുമില്ല. പക്ഷേ ഡാഷ്ബോർഡിൽ ഒരു ഫോൺ മാത്രം തെളിഞ്ഞു നിൽക്കുന്നു. സ്ക്രീനിൽ എഴുതിയിരിക്കുന്നു, വൺ മിസ്ഡ് കോൾ മീര. ഇതോടെ നിശബ്ദ വിളി അവസാനിക്കുന്നു. പക്ഷേ പുഴയുടെ അരികിലൂടെ രാത്രിയിലൊരിക്കൽ നീ പോയാൽ നീയും കേൾക്കാം ആ ബെൽ ശബ്ദം.